ഞാൻ ഗോപിനാഥിലേക്ക് പോവുകയാണ്. ഗോപിനാഥ് കേൾക്കാമല്ലോ? ഗോപിനാഥ് കേൾക്കാമല്ലോ? ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ?
കേൾക്കാം കേൾക്കാം.
ഈ രണ്ട് ദേശീയ നേതാക്കളുടെ ഇടയിലാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിക്കുന്നത്. ബി ജെ പിയുടെ ഏറ്റവും സസ്പെൻസ് നിറഞ്ഞ ഒരു മണ്ഡലം കൂടിയാണ്, അതായത് ഏറ്റവും അവസാനം പ്രഖ്യാപിച്ച ഒരു മണ്ഡലം കൂടിയാണ് ഈ വയനാടെന്ന് പറയുന്നത്. ഒരു സസ്പെൻസ് സ്ഥാനാർത്ഥി വരുമെന്നുള്ളൊരു നേരത്തെ തന്നെ ഒരു പ്രതീക്ഷ നൽകിയിരുന്നു. അങ്ങനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് നറുക്ക് വീണത്. തീർച്ചയായിട്ടും ഈ പോരാട്ടം, കഴിഞ്ഞ തവണ ബി ഡി ജെ സ്ഥാനാർത്ഥിയായിരുന്നു മത്സരിച്ചിരുന്നത്, തുഷാർ വെള്ളാപ്പള്ളി തന്നെയായിരുന്നു മത്സരിച്ചിരുന്നത്. ഇത്തവണ ബി ഡി ജെ എസിൽ നിന്നും ബി ജെ പി ആ സീറ്റ് എടുക്കുകയായിരുന്നു. എങ്ങനെയാണ് പ്രതിരോധിക്കുക? അതോടൊപ്പം തന്നെ എന്ത് വികസന കാഴ്ചപ്പാടാണ് മണ്ഡലത്തിൽ വിൽക്കുക?
വയനാട്ടിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ വേണ്ടി പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന് സാധിച്ചു. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ അതുപോലെ ശ്രീമതി ആനി രാജയ്ക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെഗാ ഫൈറ്റർ അല്ലെങ്കിൽ ബിഗ് ഫൈറ്റർ ശ്രീ കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായി നിർത്തിയതോടുകൂടി വയനാട് പാർലമെന്റിലെ തെരഞ്ഞെടുപ്പ് അംഗത്തിന് ഒരു പുതിയ മാനം സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഉപരിയായി ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് തെക്കേ അറ്റത്ത് നിന്ന് ഇങ്ങ് വടക്കുള്ള വയനാട്ടിലെ മലമുകളിലെ വികസനത്തെക്കുറിച്ച് എന്റെ സുഹൃത്ത് ശ്രീ അനന്തകൃഷ്ണൻ പറഞ്ഞപ്പോ എനിക്ക് അതൊരു പരിഹാസമായി തോന്നുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞാനത് കണക്ക് കൂട്ടിയപ്പോ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ദിവസം വരും അഞ്ച് വർഷം എന്ന് പറയുന്നത്. ഈ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് വർഷത്തിൽ അഞ്ച് പൂർണ്ണ ദിവസം പോലും വയനാട് നിയോജക മണ്ഡല പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ചെലവാക്കാൻ പ്രവർത്തകരോടൊപ്പം പങ്കുചേരാൻ ശ്രീ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല. ഇദ്ദേഹം പറഞ്ഞ വികസനങ്ങൾ എന്താണ് എന്നുള്ളത് എനിക്കൊരു അത്ഭുതമായി തോന്നുകയാണ്. അഞ്ച് വർഷം മുമ്പിലുള്ള വയനാടും ഈ അഞ്ച് വർഷത്തിന് ശേഷം രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെതായി എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം വയനാട് ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നേരിട്ട് കാണിച്ചു തരാൻ ശ്രീ അനന്തകൃഷ്ണന് സാധിക്കില്ല. വയനാടിന്റെ രൂക്ഷമായ പ്രശ്നങ്ങൾ, ഗതാഗത പ്രശ്നമുണ്ട്, വയനാട്ടില് രാത്രി യാത്രാ നിരോധന പ്രശ്നമുണ്ട്, റെയിൽവേ പ്രശ്നങ്ങളുണ്ട്, നല്ലൊരു ആശുപത്രി ഇല്ലാത്ത വിഷമങ്ങളുണ്ട്, മെഡിക്കൽ കോളേജ് പോലും പേരിന് മാത്രം പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ കോളേജുള്ള വയനാട്ടിൽ രാഹുൽ ഗാന്ധി നമ്മുടെ പാർലമെന്റ് ലോക്സഭാ അംഗമായതിനു ശേഷം അതിനുശേഷം ഇത് ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റായി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രവർത്തനം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് പോസിറ്റീവായി ക്രിയാത്മകമായി ഉണ്ടാകും എന്ന് വയനാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചുവെങ്കിലും ഒരു കാര്യവും നടന്നിട്ടില്ല എന്ന് വളരെ സങ്കടത്തോടു കൂടി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ശ്രീ അനന്തകൃഷ്ണൻ ഇവിടത്തെ റോഡിന്റെ വികസനത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ അങ്ങ് പറഞ്ഞത് തികച്ചും തെറ്റിദ്ധാരണാജനകമാണ്. ഒരു വയനാട്ടിൽ ജീവിക്കുന്ന ഒരു വയനാട്ടുകാരൻ എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി തീർത്തും പരാജയമായിരുന്നു എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് മുമ്പ് ഇവിടെ ശ്രീ എം ഐ ഷാനവാസ് ആയിരുന്നു എം പി. അദ്ദേഹത്തിന്റെയും പ്രശ്നം വയനാട്ടിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ കുറവായിരുന്നു. രോഗാതുരനാകുന്നതിന് മുമ്പ് ആറു മാസത്തിൽ ഒരിക്കലും എങ്കിലും ഒന്നോ രണ്ടോ തവണ വരും വരുന്ന എം ഐ ഷാനവാസിന് ശേഷം ശ്രീ രാഹുൽ ഗാന്ധി വയനാടിനെ പ്രതിനിധീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിൽ കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്ന വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം തീർത്തും അസംതൃപ്തിയാണ് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലുള്ള വയനാട്ടിൽ നിന്നുള്ള പ്രാതിനിധ്യം. വയനാടിനെ സംബന്ധിച്ചിടത്തോളം വികസനത്തിന്റെ യാതൊരു തരത്തിലുള്ള ഗുണഫലങ്ങളും വയനാട്ടിലുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒന്ന് പറയാൻ കാരണം. മറ്റൊരു കാര്യം, ബി ജെ പി മൂന്നാം സ്ഥാനത്തുള്ള പാർട്ടിയാണ് എന്നൊക്കെ എ വൈ എഫിന്റെ നേതാവ് ശ്രീ അഡ്വക്കേറ്റ് ആർ ജയൻ പറഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ ശ്രീ ആർ ജയൻ, കേരളത്തിലെ ഇൻഡിവിജ്വൽ രാഷ്ട്രീയ പാർട്ടി എടുത്തു കഴിഞ്ഞാൽ താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന സി പി ഐ എത്രാം സ്ഥാനത്താണ് എന്ന് ഈ പത്ത് വിരലുകൾ കൊണ്ട് എണ്ണാൻ വേണ്ടി സാധിക്കുമോ? അങ്ങനെയുള്ള താങ്കൾ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി, ഇന്ത്യ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ സ്ഥാനം എത്രയാണ് എന്ന് പറയുമ്പോൾ അങ്ങയോട് എനിക്ക് പരിഹാസമാണ്, പരിഹാസ രൂപത്തിലുള്ള ഒരു ചോദ്യമാണ് അങ്ങയോട് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് അത്തരത്തിലൊന്നും ഭാരതീയ ജനതാ പാർട്ടിയെ കുറച്ച് കാണേണ്ട. കേരളത്തിൽ ഒറ്റക്കൊറ്റക്ക് മത്സരിക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും കോൺഗ്രസ് പാർട്ടിയോടും വെല്ലുവിളിക്കാൻ പറ്റിയ പറ്റുന്ന പാകത്തിലുള്ള ശക്തിയാണ് ബി ജെ പി എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് മുന്നണികളും എന്റെ വയനാട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ നീലഗിരി ജില്ലയായി. നീലഗിരി ജില്ലയിൽ ശ്രീ അനന്തകൃഷ്ണന്റെ പാർട്ടിയും ശ്രീ അഡ്വക്കേറ്റ് ആർ ജയന്റെ പാർട്ടിയും ഒന്നിച്ച് മത്സരിക്കുന്ന പോസ്റ്ററുകളും ഒന്നിച്ച് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും ഒക്കെ കാണുന്ന ആളുകളാണ് ഞാൻ ഞങ്ങൾ. അപ്പൊ വയനാട്ടുകാരെ ഇങ്ങനെ രാഷ്ട്രീയമായി പരിഹസിക്കുന്നത് ശരിയല്ലെന്നും നിങ്ങളുടെ ഈ സമീപനം രാഷ്ട്രീയ മൂല്യച്യുതി സംഭവിച്ച ഒരു രാഷ്ട്രീയത്തിന്റെ മകുടോദാഹരണമാണ് ഇപ്പോഴിവിടെ വയനാട് ജില്ലയിൽ ഞങ്ങൾ കാണുന്നതെന്നും പറയാൻ ആഗ്രഹിക്കുകയാണ്.